യഷയ്യാവ് അദ്ധ്യായം അൻപത്തി ഒമ്പത് രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്നമായിട്ടുമില്ല നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത് നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു നിങ്ങളുടെ അധരങ്ങൾ ഫോഷ്ക്ക് സംസാരിക്കുന്നു നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു ഒരുത്തനും നീതിയോടെ വ്യവഹരിക്കുന്നില്ല ഒരുത്തനും സത്യത്തോടെ പ്രതിപാദിക്കുന്നില്ല അവർ വ്യാജത്തിൽ ആശ്രയിച്ച് ഫോഷ്ക്ക് സംസാരിക്കുന്നു അവർ കഷ്ടത്തെ ഗർഭം ധരിച്ച് നീതികേടിനെ പ്രസവിക്കുന്നു അവർ അണലി മുട്ട പൊരുന്നുകയും ചിലന്തിവല നെയ്യുകയും ചെയ്യുന്നു ആ മുട്ട തിന്നുന്നവൻ മരിക്കും പൊട്ടിച്ചാൽ അണലി പുറത്തു വരുന്നു അവർ നെയ്തത് വസ്ത്രത്തിന് കൊള്ളുകയില്ല അവരുടെ പണി അവർക്ക് പുതപ്പാകയും ഇല്ല അവരുടെ പ്രവർത്തികൾ നീതികെട്ട പ്രവർത്തികൾ സാഹസ കർമ്മങ്ങൾ അവരുടെ കൈക്കൽ ഉണ്ട് അവരുടെ കാൽ ദോഷത്തിനായി ഓടുന്നു കുറ്റമില്ലാത്ത രക്തം ചിന്നുവാൻ അവർ ബന്ധപ്പെടുന്നു അവരുടെ നിരൂപണങ്ങൾ അന്യായ നിരൂപണങ്ങളാകുന്നു ശൂന്യവും നാശവും അവരുടെ പാതകളിൽ ഉണ്ട് സമാധാനത്തിൻ്റെ വഴി അവർ അറിയുന്നില്ല അവരുടെ നടപ്പിൽ ന്യായവും ഇല്ല അവർ തങ്ങൾക്കായി വളഞ്ഞ പാതകളെ ഉണ്ടാക്കിയിരിക്കുന്നു അവയിൽ നടക്കുന്നവനൊരുത്തനും സമാധാനം അറിയുകയില്ല അതുകൊണ്ട് ന്യായം ഞങ്ങളോടകന്ന് ദൂരമായിരിക്കുന്നു നീതി ഞങ്ങളോട് എത്തിക്കൊള്ളുന്നതുമില്ല ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു എന്നാൽ ഇതാ ഇരുട്ട് വെളിച്ചത്തിനായിട്ട് കാത്തിരുന്നു എന്നാൽ ഇതാ അന്ധകാരത്തിൽ ഞങ്ങൾ നടക്കുന്നു ഞങ്ങൾ കുരുടന്മാരെ പോലെ ചുവർ തപ്പി നടക്കുന്നു കണ്ണില്ലാത്തവരെ പോലെ തപ്പി തടഞ്ഞു നടക്കുന്നു സന്ധ്യാസമയത്ത് എന്ന പോലെ ഞങ്ങൾ മധ്യാത്തിൽ ഇടർന്നു ആരോഗ്യമുള്ളവരുടെ മധ്യെ ഞങ്ങൾ മരിച്ചവരെ പോലെ ആകുന്നു ഞങ്ങൾ എല്ലാവരും കലടികളെപ്പോലെ അലറുന്നു പോലെ ഏറ്റവും കുറുകുന്നു ഞങ്ങൾ ന്യായത്തിനായി കാത്തിരിക്കുന്നു എങ്കിലും ഒട്ടുമില്ല രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു എന്നാൽ അത് ഞങ്ങളോട് ഞങ്ങളോടകന്നിരിക്കുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ നിന്റെ മുമ്പാകെ പെരുകിയിരിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങളെ ഞങ്ങൾ അറിയുന്നു അതിക്രമം ചെയ്ത് യഹോവയെ നിഷേധിക്കുക ഞങ്ങളുടെ ദൈവത്തെ വിട്ടുമാറുക പീഡനവും മത്സരവും സംസാരിക്കുക വാക്കുകളെ ഗർഭം ധരിച്ച് ഹൃദയത്തിൽ നിന്ന് ഉച്ചരിക്കുക എന്നിവ തന്നെ അങ്ങനെ ന്യായം പിന്മാറി നീതി അകന്നു നിൽക്കുന്നു സത്യം വീതിയിൽ ഇടറുന്നു നേരിന് കടപ്പാൻ കഴിയുന്നതുമില്ല സത്യം കാണാതെയായി ദോഷം വിട്ടകലുന്നവൻ കവർച്ചയായി ഭവിക്കുന്നു യഹോവ അത് കണ്ടിട്ട് ന്യായമില്ലായക നിമിത്തം അവന് അനിഷ്ടം തോന്നുന്നു ആരുമില്ലെന്നവൻ കണ്ട് പക്ഷപാതം ചെയ്യുവാൻ ആരും ഇല്ലായ്കിയാൽ ആശ്ചര്യപ്പെട്ടു അതുകൊണ്ട് അവൻ്റെ ഭുജം തന്നെ അവന് രക്ഷ വരുത്തി അവൻ്റെ നീതി അവനെ താങ്ങി അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന കോരിക തലയിലിട്ടു അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്തു തീഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു അവരുടെ ക്രിയകൾക്ക് തക്കവണ്ണം അവൻ പകരം ചെയ്യും തൻ്റെ വൈരികൾക്ക് ക്രോധവും തൻ്റെ ശത്രുക്കൾക്ക് പ്രതികാരവും തന്നെ ദ്വീപുവാസികളോട് അവൻ പ്രതിക്രിയ ചെയ്യും അങ്ങനെ അവർ പടിഞ്ഞാറ് യഹോവയുടെ നാമത്തെയും കിഴക്ക് അവൻ്റെ മഹത്വത്തെയും ഭയപ്പെടും കെട്ടി നിന്നതും യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്നതുമായ ഒരു നദി പോലെ അവൻ വരും എന്നാൽ സിയോനും യാക്കോബിൽ അതിക്രമം തിരിയുന്നവർക്കും അവൻ വീണ്ടെടുപ്പുകാരനായി വരും എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമമോ ഇതാകുന്നു എന്ന് യഹോവ അരുളു ചെയ്യുന്നു നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകയില്ല എന്ന് യഹോവ അരളു ചെയ്യുന്നു